ഓക്കെ, അങ്ങിവിടെ ഇസ്രായേലിന്റെ പശ്ചാത്തലത്തിൽ രക്തരൂഷിതമായ കലുഷിതമായ അന്തരീക്ഷങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു. എന്നാൽ അങ്ങ് പറയുന്ന വാദം ശരിയാകണമെങ്കിൽ ഒന്ന്, യേശു ക്രിസ്തു ഇത്തരം ആളുകളെ തള്ളിപ്പറയണമായിരുന്നു. ഒന്ന്. രണ്ട്, യേശുക്രിസ്തു ഏഹ്, സ്ഥാപിച്ച സഭയുടെ പിന്നെ അപ്പോസ്തലന്മാരാകുന്നവരുടെ എഴുത്തുകൾ തള്ളിപ്പറയണമായിരുന്നു. എന്നാൽ താങ്കൾ പറയുന്ന രക്തകലുഷിതമായ അന്തരീക്ഷത്തിലൂടെ യാത്ര ചെയ്ത ഇസ്രായേലിന്റെ ഉദ്ധാര നായകനായിട്ട് നെടുന്തൂണായി നിന്ന മോശയെ അംഗീകരിക്കുകയും മോശ ദൈവഗ്രഹത്തിലൊക്കെയും വിശ്വസ്തനായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ദൈവഗ്രഹത്തിൽ വിശ്വസ്തനായിട്ടുള്ള ഒരേ ഒരാളെ കുറിച്ചേ പറയുന്നുള്ളൂ പുതിയ നിയമത്തിൽ, അത് മോശ മോശയെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ പറയുന്നു. അതോടൊപ്പം തന്നെ എബ്രായർക്ക് ലേഖനം എഴുതുമ്പോൾ പതിനൊന്നാം അധ്യായത്തിൽ മോശ ക്രിസ്തുവിലൂടെയുള്ള തന്റെ ഫെയ്ത്തിലാണ് യാത്ര ചെയ്തതെന്നും വ്യക്തമായി എഴുതുന്നു. അപ്പോൾ അങ്ങയുടെ വാദം ശരിയായിരുന്നെങ്കിൽ ഈ കലുഷിതമായ അന്തരീക്ഷത്തിലൂടെ യാത്ര ചെയ്തത് ദൈവീകമായതല്ലായിരുന്നെങ്കിൽ മോശയെ തള്ളി പറയേണ്ടതായിരുന്നില്ലേ? മോശയെ അംഗീകരിക്കാൻ പാടില്ലല്ലോ. എന്തുകൊണ്ടാണ് മോശയോട് അംഗീകരിക്കുന്നത്? മോശയെ അംഗീകരിക്കുക വഴി അങ്ങയുടെ വാദം തികച്ചും തെറ്റായി തീരുകയല്ലേ ചെയ്യുന്നത് ഇവിടെ?
ഇല്ല, മോശ ദീർഘദർശിമാരിൽ തലവനാണ്. മോശയെ പോലെ ഒരു പ്രവാചകനില്ല. ഒറൈത്ത എന്നാണ് സുറിയാനി സഭ പോലും മോശയെ വിളിക്കുന്നത്. ഈ ഒറൈത്ത ഏറ്റവും വിശ്വസ്തനായിരുന്നു ദൈവ ഗൃഹത്തിൽ. മോശയെ പോലെ ഡിസ്ട്രസ്ഡ് ആയിട്ട് ഒപ്രസ്ഡ് ആയിട്ട് അത്രമാത്രം സമ്മർദ്ദങ്ങൾ അനുഭവിച്ച ഒരു പ്രവാചകനില്ല. കാരണം തന്റെ ഭാര്യയുടെ വീട്ടുകാരിൽ നിന്നും അമ്മായിയപ്പനിൽ നിന്നും അമ്മായിയപ്പന്റെ ദേവനിൽ നിന്നും എല്ലാം ഭീഷണി മോശയ്ക്കേറ്റു. ഇടയ്ക്ക് യഹോവ മോശയെ കൊല്ലാൻ നോക്കുന്നുണ്ട്. ആ സമയത്ത് സിപ്പോറായാണ് മോശയുടെ ആൺമക്കളുടെ ആ, ലിംഗപരിച്ഛേദനം നടത്തി രക്തമണവാളൻ എന്ന് പ്രഖ്യാപിച്ച് യഹോവ മോശയെ കൊല്ലുന്നതിൽ നിന്നും മോശയെ രക്ഷിക്കുന്നത് ഈ സിപ്പോറയാണെന്ന് നമ്മൾ ബൈബിളിൽ വായിക്കുന്നു. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് മരുഭൂമിയിലേക്ക് കടക്കുമ്പോ അവരാദ്യം കാണുന്ന ജലാശയത്തെ ഈ യഹോവ കയ്പാക്കി മാറ്റുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് മോശ അവിടെ ഒരു അഷേരാ വൃക്ഷത്തിന്റെ കൊമ്പ് വെട്ടിയിട്ട് അതിനെ മധുരമാക്കുന്നുണ്ട്. മാറായെ മധുരമാക്കിയെന്ന് നമ്മൾ പാടാറുണ്ട്. സത്യത്തിൽ മാറായെ കയ്പാക്കിയത് ആരാണെന്ന് ചിന്തിക്കാറില്ല. ഞാൻ നിനക്ക് കയ്പും പ്രാക്കും വരുത്തുമെന്ന് എത്രയോ സ്ഥലത്താണ് യഹോവ പറയുന്നത്. താൻ കയ്പ് വരുത്തുന്ന ദൈവമാണെന്ന് യഹോവ പറയുന്ന അനേക ബൈബിൾ വാക്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഇരിക്കുമ്പോഴാണ് ആ യഹോവയുടെ കോപം പിന്നെയും ഇസ്രായേലിന്റെ നേരെ ജ്വലിച്ചു. എന്തിന് എന്ന് നമുക്ക് ചോദിക്കാം. ലോകത്ത് ഗോത്ര ദൈവങ്ങളായിട്ട് അനേക സംസ്കാരങ്ങളിൽ അനേക ആ, സ്ഥാ- അനേക ഭൂമികകളിൽ നമുക്ക് അനേക ദേവി ദേവന്മാരെ കാണാം. പക്ഷെ ഒരു ദേവനും തങ്കൽ ആശ്രയിക്കുന്ന ജനത്തെ കൊല്ലത്തില്ല. ഇന്ത്യയിലാണെങ്കിൽ തന്നെ എത്രയോ ദേവന്മാരുണ്ട്. തന്റെ ഭക്തന്മാരെ നിഗ്രഹിക്കുന്ന, തന്നിൽ ആശ്രയിക്കുന്നവരെ നശിപ്പിക്കുന്ന ഒറ്റ ദൈവമേ മനുഷ്യ ചരിത്രത്തിലുള്ളത് യഹോവയാണ്.
കാരണം അതിന്റെ കാരണം യഹോവയുടെ സ്വന്തം ജനമല്ലായിരുന്നു അത്. അത് originally Israel belong to El Shaddai. ഏൽഷദായിയുടെ ജനമായ ഇസ്രായേലിലേക്ക് ഒരു വിവാഹ ബന്ധത്തിലൂടെ യഹോവ കടന്നു വരികയാണ്. യഹോവ ഇത്രോവിന്റെ ദൈവമാണ്, കനാന്യ ദൈവം. കനാന്യരുടെ ഇടയിൽ പാർത്തിരുന്ന കേന്യ വംശജനായ ഇത്രോ ആരാധിച്ചിരുന്ന ദൈവമാണ് യഹോവ. കേയിൻ എന്ന് പറഞ്ഞ കായിന്റെ വംശപരമ്പരയിൽ വന്നതാണ്. കായിന്റെ വംശപരമ്പരയാണ് കേന്യർ. ആ കേന്യർ എന്ന് നമ്മുടെ ബൈബിളിൽ കാണാം. ആ കേന്യരുടെ കേന്യ വംശജനായ ഇത്രോവും മക്കളും ആരാധിച്ചു കൊണ്ടിരുന്ന യഹോവ, ആ ഇത്രോവിന്റെ മകളെയാണ് മോശ വിവാഹം കഴിച്ചത്. ആ ഒരു റൂട്ടിലൂടെയാണ്. കാരണം ഇസ്രായേലിന് വേണ്ടി ആദ്യം യാഗം കഴിക്കുന്ന ആരാന്നറിയാമോ? ഈ ഇത്രോയാണ്. അല്ലാതെ മോശയല്ല, ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതാണ്. ഇത്രോയാണ് ഫസ്റ്റ് ഓഫറിങ് ഇസ്രായേലിന് വേണ്ടി നടത്തുന്നത്. അപ്പോൾ തന്നെ മനസ്സിലാകും ഇതേത് ദൈവമാണ്, ഇതേത് റൂട്ടിലൂടെയാണ് വന്നത്. അപ്പം പിതാക്കന്മാരുടെ ദൈവമായ ഏൽഷദായിയെ മാറ്റി നിർത്തിക്കൊണ്ട് കേന്യരുടെ ദൈവമായ യഹോവയുടെ നാമത്തിൽ യാഗം കഴിക്കുകയും അങ്ങനെ ഇസ്രായേലിനെ ഹൈജാക്ക് ചെയ്യുകയുമാണ്. പക്ഷെ അഭിമാനികളായ ഇസ്രായേലിയർ ഒട്ടും വിട്ടുകൊടുക്കാതെ തങ്ങളുടെ പൂർവികരായ ദൈവത്തെ, അബ്രഹാത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവത്തെ അവർ ആരാധിക്കുവാനും ആ ദൈവത്തിന് ഓഫറിംഗ് നടത്തുവാനും ശ്രമിച്ചിരുന്നു. അവരെ കൊല്ലുക, അവരെ തെരഞ്ഞു പിടിച്ച് കൊല്ലുക, ഇതാണ് യഹോവയുടെയും യഹോവയുടെ ഭക്തന്മാരുടെയും, ഇതാണ് ഇസ്രായേലിലെ സംഘർഷം. നിങ്ങൾക്ക് ഇസ്രായേലിന്റെ ചരിത്രം വായിക്കുമ്പോൾ ബൈബിളിൽ തന്നെ ധാരാളം തെളിവുകളുണ്ട്. ഇസ്രായേലിൽ തുടർച്ചയായ സംഘർഷമാണ്. ഏലിന്റെ അനുയായികളെ കൊല്ലുക, കൊന്നുമുടിക്കുക, യഹോവയുടെ ആരാധന ഉറപ്പിക്കുക, അശേരാ പ്രതിഷ്ഠകളെ വെട്ടിക്കളയുക, അവളുടെ പൂജാഗിരികളെ തകർക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാണുന്നത് ഇസ്രായേലിൽ നടന്ന സംഘർഷമാണ്. ഇതൊരു സർവശക്തനായ ദൈവം അവരെ അനുഗ്രഹിച്ച് നടത്തുകയാണെങ്കിൽ ഇസ്രായേലിയർ എന്തിന് ആദ്യം മുതൽ കണ്ടിന്യൂസ് ആയിട്ട് റിബല്യസ് ആയി മാറി, മത്സരഗൃഹമേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? അവരുടെ പിതാക്കന്മാരുടെ ദൈവത്തോടുള്ള ആഭിമുഖ്യവും പ്രതിപത്തിയും ആ ദൈവത്തോടുള്ള വിശ്വസ്തതയും ആ ദൈവം നടത്തിയ വിധങ്ങളെ കുറിച്ചുള്ള ഓർമ്മകളുമാണ് ഇസ്രായേൽ മക്കളെ യഹോവയ്ക്കെതിരെ റിബല്യസ് ആയിട്ട് നിൽക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അങ്ങനെ നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ ഇത് ഇഴപിരിഞ്ഞ്, അതായത് റൈറ്റ്ലി ഡിവൈഡ് ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഈ സമ്മർദ്ദങ്ങൾക്കിടയിൽ മോശ വരുമ്പം ഉദാഹരണത്തിന് യഹോവ പിന്നെ മീൻ ചോദിച്ചിന് പാമ്പിനെ അയക്കുന്നുണ്ട്. ഈ ഇസ്രായേൽക്കാർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഈജിപ്തിൽ ഇതിനേക്കാൾ സുഖമായിരുന്നു, നൈൽ നദിയിൽ നിന്ന് നികുതി കൊടുക്കാതെ മീൻ പിടിച്ചു തിന്നാമായിരുന്നു, അവിടെ വെള്ളരി ചിറ്റ് വെള്ളരിക്ക ചിറ്റുളി ഇതെല്ലാം അവിടെ ഞങ്ങൾക്ക് കിട്ടുമായിരുന്നു. അപ്പോ യഹോവയുടെ കോപം ജ്വലിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ ഇവർക്ക് ഇറച്ചി കൊടുക്കുകയാണ്, കാടപ്പക്ഷി കിട്ടുകയാണ്. പക്ഷെ ഈ കാടപ്പക്ഷി തിന്നോണ്ടിരിക്കുമ്പോൾ കാടപ്പക്ഷിയെ തിന്നോണ്ടിരിക്കുമ്പോൾ ഇവർക്ക് കാടപ്പക്ഷിയെ കിട്ടുന്ന എവിടുന്നാ? സമുദ്രത്തിൽ നിന്ന് കാറ്റടിച്ചു കാടപ്പക്ഷി വന്നു. കാരണം സമുദ്രത്തിൽ നിന്ന് കാറ്റടിച്ചു എന്ന് പറഞ്ഞാൽ സമുദ്രത്തിന്റെ ദേവതയാണ് അഷേര. അതാണ് സമുദ്രം, മറിയം എന്നാണ് പറയുന്നത്. മറിയം എന്ന് പറഞ്ഞാൽ സമുദ്രമാണ്. ഇ- ഇവിടുന്ന് കാറ്റടിച്ച് ഇവ ഈ പാവപ്പെട്ട ഇസ്രായേൽക്കാർക്ക് നോൺ വെജ് ഫുഡ് കൊടുത്തു. പക്ഷേ യഹോവയ്ക്ക് കോപം ജ്വലിച്ചു. അവർ നോൺ വെജ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ തൊണ്ടയിൽ നിന്നായ ഇറച്ചി ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അഗ്നിസർപ്പങ്ങൾ അവരെ കടിക്കാൻ തുടങ്ങി. യഹോവ അയച്ച പാമ്പുകൾ എന്ന് തന്നെ പറയുന്നത്. യഹോവ അയച്ച പാമ്പുകൾ വന്ന അപ്പൊ ജനം നിലവിളിച്ചു. അപ്പൊ മോശ എന്ത് ചെയ്തു? മോശ പാളയത്തിന്റെ നടുവിൽ പിച്ചള സർപ്പത്തെ, താമ്ര സ്തംഭത്തെ ഉയർത്തി. ആ താമ്ര സ്തംഭം അഷേരയുടെ സ്തംഭമാണെന്ന് വളരെ കൃത്യമാണ്. കാരണം പിന്നീട് അഷേര സ്തംഭങ്ങളെയും മോശ ഉണ്ടാക്കിയ താമ്ര സർപ്പത്തെയും തകർത്തു എന്ന് ആ, ബൈബിളിൽ തന്നെ എഴുതുന്നു. ആ അഷേര സ്തംഭത്തെ ഉയർത്തിയപ്പോൾ ആ അഷേര സ്തംഭത്തിലേക്ക് നോക്കുന്നവർ നോക്കുന്നവർ സൗഖ്യമായി. മോശ യഹോവ അയച്ച പാമ്പിന്റെ കടിയിൽ നിന്ന് അവർ സൗഖ്യമായി. അപ്പൊ അതിനെ പിന്നീട് ഏർ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നത്, യഹോവ അതിനകത്ത് തന്റെ നിരാശ വെളിപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പാമ്പിനെ അയച്ചപ്പോൾ മന്ത്രം ചെയ്ത് നിങ്ങൾ രക്ഷപ്പെട്ടു. അത് അശേരയെ സേവിക്കുന്നതിനാണ് ഈ മന്ത്രം എന്ന് പറയുന്നത്. എന്നാൽ ഇനി ഞാൻ നിങ്ങളുടെ ഇടയിൽ മന്ത്രം ഫലിക്കാത്ത അണലികളെ അയക്കും എന്നൊക്കെ യഹോവ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇത് നമ്മൾ ഇസ്രായേലിനെ തുടർച്ചയായിട്ട് ബാധിച്ചതും ഇസ്രായേലിനെ നശിപ്പിക്കാൻ ശ്രമിച്ച് ഇസ്രായേലിന്റെ കൂടെ നടന്ന ഒരു ഡേറ്റിയെ പറ്റിയാണ് ഈ പറയുന്നത്. അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതാണ് റൈറ്റ്ലി ഡിവൈഡിങ്. ഈ സമ്മർദ്ദത്തിന്റെ ഇടയ്ക്ക് പെട്ടുപോയ ഒരാളാണ് മോശ. ഈ രണ്ട് കർത്താക്കന്മാരുടെ ഇടയിൽ, അല്ലെങ്കിൽ ഈ രണ്ട് ശക്തികളുടെ ഇടയിൽ പെട്ടുപോയി വലഞ്ഞു പോയ ഒരാളാണ് മോശ. ആ സമയത്ത് മോശ വിശ്വസ്തയോടെ നിന്നു. കാരണം യഹോവ പാമ്പിനെ അയച്ചപ്പോൾ വിശ്വസ്തയോടെ മോശ പിച്ചള സർപ്പത്തെ ഉയർത്തി തന്റെ ജനത്തെ രക്ഷിച്ചു. കയ്പായ മാറയെ മോശ മധുരമാക്കി. ഈ സംഘർഷത്തിന്റെ ഏറ്റവും ഒടുവിൽ യഹോവയാൽ മോശ കൊല്ലപ്പെട്ടു. അവന്റെ ശവശരീരം പോലും കിട്ടിയില്ല, കൊല്ലപ്പെട്ടു മോശ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് മോ- മരണത്തോളം വിശ്വസ്തനായി തീർന്ന ഒരാളാണ് മോശ. അതുകൊണ്ടാണ് എബ്രായ ലേഖനത്തിൽ മോശ തന്റെ ഭവനത്തിൽ വിശ്വസ്തനായിരുന്നു എന്ന് പറയുന്നത്.
മോശയെ കൊന്നു എന്ന് പറയുന്നു. അപ്പൊ ഈ മോശയെ കഷ്ടപ്പെട്ട് അത് എന്താ പറഞ്ഞ ഞെരുങ്ങി ബുദ്ധിമുട്ടി ആർക്കോ വേണ്ടി വർക്ക് ചെയ്തു എന്നങ്ങ് പറയുന്നു. ഈ മോശയെ കൊന്നു കളഞ്ഞത് ആരാണ്? മോശയെ കൊന്നു കളഞ്ഞപ്പോൾ മോശയുടെ പക്ഷത്തുണ്ടായിരുന്ന ആളിന് ആ വ്യക്തിയെ രക്ഷിക്കാൻ പ- മോശയുടെ പക്ഷത്തുണ്ടായിരുന്നത് ആരാണ്? എന്തുകൊണ്ട് മോശയെ ആ വ്യക്തിക്ക് രക്ഷിക്കാൻ സാധിച്ചില്ല?
ആ അതാണ് ഈ ഏറ്റവും സൗമ്യമായ സമീപനമാണ് എലോഹിസ്റ്റുകളുടെ. നമ്മൾ തിരുവെഴുത്ത് വായിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എലോഹിസ്റ്റുകൾ യാഹിസ്റ്റുകളാൽ ആക്രമിക്കപ്പെടുന്നു, കൊല്ലപ്പെടുന്നു, അവരുടെ പൂജാഗിരികൾ തകർക്കപ്പെടുന്നു. ആ ഒരു മനോഭാവമാണ്. അപ്പൊ ആ ഒരു മനോഭാവം ഉള്ളത് കൊണ്ടാണ് മോശയ്ക്കും ആ മൈൻഡ് ആയിരുന്നുകൊണ്ടാണ് മോശ ഭൂതലത്തിലുള്ള സകല മനുഷ്യരെക്കാളും അതിസൗമ്യനായിരുന്നു എന്ന് എഴുതി വെച്ചേ. കാരണം ഇവഞ്ച്വലി മോശ ആദ്യകാലത്തൊക്കെ ഒറ്റയടിക്ക് മിസ്രയീമിലെയൊക്കെ കൊന്നാണ്. പക്ഷെ പിന്നീട് മോശ ഈ രണ്ട് ദേവസങ്കല്പങ്ങളുടെ, പ്രത്യേകിച്ച് ഭാര്യ വീട്ടുകാരുടെ ചിന്താഗതികളും ഈ ഈ ചിന്തകൾക്കിടയിൽ മോശ ട്രാൻസ്ഫോംഡ് ആയി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മോശ അതിസൗമ്യനായി മാറി എന്ന് പറയുന്നത്. ആ അതിസൗമ്യനായി മാറിയ മോശ കൊല്ലപ്പെട്ടു. അതുപോലെ തന്നെ യേശുവും കൊല്ലപ്പെട്ടു.
അപ്പൊ നമ്മൾ ചോദിക്കുക, യേശു കൊല്ലപ്പെട്ടപ്പോൾ പിതാവായ ദൈവം എന്തുകൊണ്ട് തടഞ്ഞില്ല? അപ്പൊ അതല്ല ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അതുപോലെയാണ് ഇപ്പൊ മോശ കൊല്ലപ്പെട്ടപ്പോൾ എന്തുകൊണ്ട് മറ്റേ ദൈവം പോയി സ്റ്റോപ്പ് ചെയ്തില്ല? ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടു, പിന്നെ എത്രയോ ആളുകൾ കൊല്ലപ്പെട്ടു. അപ്പോഴൊന്നും ആ ദൈവം എന്ത് ചെയ്തില്ല, ഇടപെട്ട് യുദ്ധം ചെയ്യാനൊന്നും പോയില്ല. മറിച്ച് സ്നേഹത്തിന്റെയും സാന്ത്വനത്തിന്റെയും കരങ്ങളെ നീട്ടി. അതുകൊണ്ട് അവിടെ അശേര സ്തംഭം ഉയർത്തി ആ സ്തംഭത്തിൽ നോക്കിയവർ, അതിലേക്ക് നോക്കിയവർ രക്ഷ പ്രാപിച്ചു. ഇപ്പൊ യേശുക്രിസ്തു തന്റെ കുരിശുമരണത്തെ പോലും അതിനോടാണ്, മോശ മരുഭൂമിയിൽ പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ എന്നെയും ഉയർത്തും. അതാണ് യേശുക്രിസ്തു താരതമ്യം ചെയ്യുന്നത്. അപ്പൊ അത് യഹോവയുടെ ആക്ടിനെതിരാണ്. കാരണം യഹോവ അയച്ച പാമ്പുകളിൽ നിന്ന്, യഹോവ അയച്ച പാമ്പിന്റെ കടിയിൽ നിന്ന് രക്ഷപ്പെടാനാണ് മോശ പിച്ചള സർപ്പത്തെ ഉയർത്തിയത്. അതുപോലെ യഹോവയുടെ ദംശനങ്ങളിൽ നിന്നും യഹോവയുടെ ദ്രംഷ്ടകളിൽ നിന്നും രക്ഷപ്പെടുവാനാണ് കുരിശുയർത്തുന്നത് എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. എത്ര കൃത്യമായിട്ടാണ് യേശു പറഞ്ഞത്. അതുകൊണ്ട് റൈറ്റ്ലി ഡിവൈഡ് ചെയ്യണമെന്ന് മാത്രം ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ കൃത്യമായി ബൈബിളിനെ ഈ തരംതിരിച്ച് മനസ്സിലാക്കുക.